നമസ്കാരം. നിങ്ങളാരെങ്കിലും ഒട്ടക ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? ഒട്ടക ബിരിയാണിയുടെ ടേസ്റ്റ് എന്താണെന്നറിയാം? ഒട്ടകത്തിൻ്റെ മാംസത്തിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയാം? എന്നാൽ ഒട്ടകത്തിൻ്റെ മാംസത്തിന് നമ്മുടെ മനുഷ്യൻ്റെ മാംസമായിട്ടുള്ള ടേസ്റ്റിന് വളരെ സാമ്യമുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ചരിത്രകാരന്മാരും ഇത് കഴിച്ചിട്ടുള്ള ആൾക്കാരൊക്കെയാണ് പറയണത്. അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയണത്. നമുക്കറിയില്ല കേട്ടോ, ചിലപ്പോൾ അത് വെറും പറച്ചിൽ മാത്രമായിരിക്കാം. അപ്പോൾ ടൗണിൽ വലിയൊരു ഒട്ടക ബിരിയാണി കൊടുക്കുന്ന ഒരു ഈ ബിരിയാണി ഷോപ്പ്. അപ്പോൾ ഒട്ടക ബിരിയാണിയാണ് അവിടെ കൊടുക്കുന്നത്. ഒട്ടക മന്തി, ഇപ്പോഴത്തെ കാലത്ത് മന്തിയാണല്ലോ. അപ്പോൾ ഒട്ടക മന്തി അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടകത്തിനെ നാളെ ഒട്ടകത്തിനെ കൊടുക്കാൻ വെട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ ഒട്ടകത്തിനെ കൊണ്ടുവന്ന് ആ ഹോട്ടലിന് മുമ്പിൽ ആൾക്കാർക്ക് പ്രദർശിപ്പിക്കും. പണ്ടൊക്കെ പോത്തിനെ മേടിക്കുമ്പോൾ പോത്ത് തന്നെയാണ് അവിടെ വെക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോത്തിനെ കൊണ്ടുവന്ന് നാട് കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട് മാലയൊക്കെ ഇട്ടിട്ട്. അതുപോലെ തന്നെ മാലയൊക്കെ ഇട്ടിട്ട് ഒട്ടകത്തിനെ അവിടെ വെക്കും. രാജസ്ഥാനിൽ പോയി ഇഷ്ടംപോലെ ഒട്ടകത്തിനെ കിട്ടൂട്ടാ. അങ്ങനെ അവിടെ കൊണ്ടുവന്ന് മാലയ്ക്ക് ഇടും. അങ്ങനെ പിറ്റേ ദിവസം ആ ഒട്ടകത്തിനെ കണ്ട് ആ ഒട്ടക ഇറച്ചി ബിരിയാണി മന്തി കഴിക്കാനായിട്ട് അവിടെ നല്ല തിരക്കാണ്. അപ്പോൾ ഒരു ഒട്ടകത്തിൻ്റെ ബിരിയാണി നാട്ടുകാർക്ക് കൊടുത്തുകൊണ്ട് തന്നെ വലിയ ഫേമസ് ആയുള്ളൊരു കടയാണ്. ഒരു ഭാര്യയും ഭർത്താവും ഉള്ളൂ, കുട്ടികളില്ല. ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിസുന്ദരി, ജയഭാരതിയുടെ പോലെ. അപ്പോൾ അതുപോലെ തന്നെ ഇവർ രണ്ട് പേരാണ് ഈ നടത്തുന്നത്, ജോലിക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ നിൽക്കണ സമയത്ത് ഒരു ദിവസം ഒരാൾ വന്നിട്ട്, ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ, അപ്പോൾ ഒരു ഹോട്ടൽ പണി ചെയ്യാൻ ചെയ്യാമെന്നതോ വന്നാന്ന് തോന്നില്ല, അവിടേക്ക് ഭക്ഷണം ഒട്ടക ബിരിയാണി തിന്നാൻ വന്നാന്ന് തോന്നില്ല കണ്ടു കഴിഞ്ഞാൽ. കേഷിലിരിക്കുന്നത് ഭർത്താവാണ്. അങ്ങേരോട് ഒന്ന് ചോദിക്കുക, ഞാൻ ബിരിയാണിയൊക്കെ വയ്ക്കാൻ അറിയുന്ന ആളാണ്, അപ്പോൾ എനിക്ക് നിങ്ങൾ ഇവിടെ ഒരു ജോലി കിട്ടി കഴിഞ്ഞാൽ തരക്കേടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് ഈ മലയാളം കലർന്ന ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഇത് മലയാളിയല്ല, ഏതോ ഹിന്ദിക്കാരനോ മറാഠിയോ അല്ലെങ്കിൽ ബംഗാളിയോ ആണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, കണ്ടപ്പോൾ തന്നെ ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും നിങ്ങൾ ബിരിയാണി വെക്കണം, ഞങ്ങൾക്ക് ഇവിടെ ആളാവശ്യമുണ്ട്, ഹെൽപ്പിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആളാവശ്യമുണ്ട്. ഇവിടെ ഇപ്പോൾ ആൾക്കാർ ലീവിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ബിരിയാണി വെക്കാനായിട്ട് ഒരാൾ എന്തായാലും ട്രെയിനിങ് കൊടുത്ത് നിർത്തണം, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി തരാം എന്ന് പറഞ്ഞു. ഇയാളങ്ങനെ ഭാര്യനെ വിളിക്കും. ഭാര്യ അപ്പോൾ വന്നിട്ട് പറഞ്ഞു നോക്കി പറഞ്ഞു, അതെ ഇയാളെ കണ്ട ഇയാളെ കണ്ടാൽ തന്നെ അറിയാം ഒരു നല്ല ലുക്കുള്ളൊരു വ്യക്തിന്, ഇദ്ദേഹത്തിന് ബിരിയാണി വെക്കാൻ അറിയാം, മലയാളിയല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ബിരിയാണി വെക്കുന്നത് ഈ ഹോട്ടലിൻ്റെ പിന്നിലല്ല, ഇയാൾ ഇയാളുടെ വീട്ടിലെ ബിരിയാണി വെച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല ഇതായിട്ട് ഹോംലി ഫുഡായിട്ട് അയാൾ കൊടുക്കുന്നത്. അതൊക്കെ ഇനി ഇയാളുടെ കച്ചവടത്തിന് ഏറ്റവും വലിയ ട്രിക്ക് എന്ന് പറയാം. ഈ ഹോട്ടലിലൊരു അടുക്കളയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള ചൂടും പുകയും മസാലയുടെ മണം, ഈച്ചയും അതുപോലെ തന്നെ വൃത്തികേടുകളും ഒക്കെ ആ ഹോട്ടലുണ്ടാവും. ഒരു ഹോട്ടലിലെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞാൽ ആ ഹോട്ടലിനോട് കൂടിയുള്ള അടുക്കളയാണ്. നമ്മൾ ആ ഹോട്ടലിൽ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് കൊണ്ടുവന്ന് നമ്മളവിടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വേറെ വീട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഈ കാറ്ററിംഗുകാർ ചെയ്യുന്ന പോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കൊടുക്കും ഹോട്ടൽ. ഒരു ഈച്ച പോലും അവിടെ ഉണ്ടാവില്ല, ഒരു പൊട്ട മണം പോലും അവിടെ ഉണ്ടാവില്ല. അത്രയും നന്നായി നമുക്ക് ഹോട്ടൽ മെയിൻറ്റെയിൻ ചെയ്യാം. അതറിയുന്ന വ്യക്തിയാണ് ഇയാൾ. അതുകൊണ്ടാണ് ഇയാൾ ഭക്ഷണം വെക്കുന്ന ഇയാളുടെ വീട്ടിൽ അവിടുന്ന് സമയമാകുമ്പോൾ ഒട്ടക ബിരിയാണി ഇവിടെ കൊണ്ടുവന്ന് ആൾക്കാർക്ക് സപ്ലൈ ചെയ്യും. അപ്പോൾ ഭാര്യയോട് പറഞ്ഞു, ഇവനെയും കൊണ്ടുപോയിട്ട് നീ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ വീടിനോട് കുറച്ച് നീങ്ങിയിട്ടാണ് ഈ ഒട്ടക ബിരിയാണി വയ്ക്കുന്ന വലിയൊരു വീട് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഗസ്റ്റ് ഹൗസ്. അങ്ങനെ ഇവൻ്റെ കൂടെ ഇവനെയും കൊണ്ട് നമ്മുടെ ഇയാളുടെ ഭാര്യ കൊണ്ടുപോകണ് കാറിൽ. അപ്പോൾ ഭാര്യ തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഭാര്യ കണ്ണാടി കൂടെ ഇവനെ നോക്കുന്നുണ്ട്. ഇവനെ കണ്ടപ്പോൾ തന്നെ ഭാര്യയ്ക്ക് ഇവനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സുന്ദരനായ ചെറുപ്പക്കാരൻ, അതുപോലെ തന്നെ മലയാളിയുമല്ല. അപ്പോൾ എല്ലാം കൊണ്ടും ഇവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇവനെ കൊണ്ടൊരു കളി കളിപ്പിക്കണം, ഇവനൊന്ന് കളിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഇവൻ്റെ ഇവളുടെ നോട്ടം, ഇവളുടെ നോട്ടം കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ അതിലും കൂടുതലായിട്ട് ഇവളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവളുടെ ഓരോ അവയവങ്ങളിലേക്കും കുണ്ടിയിലേക്കും വയറിലേക്കും സാരി എടുത്ത് നോക്കുന്നത് എല്ലാ ഇവനും നോക്കുന്നുണ്ട്. ഇവനും മനസ്സിലായി ഇവൾ നോക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും പുരുഷന്മാർക്കൊരു നോട്ടം കണ്ടാൽ അറിയാലോ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്, മനസ്സിലെന്തൊക്കെയാണ് ചിന്തിച്ച് പോകണതൊക്കെ അറിയാലോ. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ബംഗാളി ഇതുപോലെ ഇവിടെ നോക്കുന്നത്. ഇവർ രണ്ടുപേരും നോക്കി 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 വീടെത്തി. വീടെത്തി അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് വലിയൊരു വീടാണ്. ചെന്നോട് വേണ്ടിയിട്ട് ഇവനോട് പറഞ്ഞു, അകത്ത് കയറിയിരിക്കുന്നു പറഞ്ഞു. അങ്ങനെ ഇവനകത്ത് കയറ്റി ഇരുത്തി വാതിലടച്ചു. വാതിലടച്ച് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഭക്ഷണം, അവിടെ വീട്ടിൽ കുറച്ച് ഒട്ടക ബിരിയാണി ഉണ്ട്, അതൊക്കെ ഇവന് കൊടുത്തു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. കഴിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, അപ്പോൾ അവൻ ചോദിച്ചു, ഇനി എവിടെയാണ് എൻ്റെ നിങ്ങളുടെ ഭക്ഷണമൊക്കെ വയ്ക്കുന്നത്, നമുക്ക് ആ കിച്ചണിലേക്ക് പോകാൻ പറഞ്ഞു. അതിൽ പോണതിന് മുമ്പ് ഇവിടെ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അവൻ ചോദിച്ചു, എന്താ ചടങ്ങ്? എന്താ ചടങ്ങെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അപ്പോൾ അതുകൊണ്ട് നിന്നെ എനിക്കൊന്ന് ഇന്നത്തെ ദിവസം നമ്മൾക്കൊന്ന് ഭർത്താവ് ഇപ്പോൾ വരില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്കൊന്ന് പരിപാടി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞ പോലെ ഇവനെ അങ്ങോട്ട് ചോദിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച പോലെ നിൽക്കണപ്പോൾ പെണ്ണ് ഇങ്ങോട്ട് ചോദിച്ചു. അങ്ങനെ ഒരു രണ്ടുപേരും ബെഡ്റൂമിൽ പോയിട്ട് അപ്പോൾ ഇവള് പറഞ്ഞേ, നമുക്കൊന്നൊരു പ്രത്യേക തരം കളി കളിക്കാം എന്ന് പറയും. അപ്പോൾ അവൻ ചോദിച്ചു, എന്ത് കളി? അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നീ നിൻ്റെ ഡ്രസ്സൊക്കെ നീ മാറ് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഡ്രസ്സൊക്കെ ഇപ്പോൾ എന്നെ എല്ലാം ഊരി, ഷർട്ട് ഊരി, പാൻറ്റ് ഊരി, അതുപോലെ ഷെഡ് ഊരി, എല്ലാം ഊരി പറഞ്ഞു, നീ ബെഡിൽ കമന്ന് കിടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവനെ കമത്തി കിടത്തി. നിൻ്റെ രണ്ട് കൈയും താന്ന് പറഞ്ഞു. കമത്തി കിടത്തിയിട്ട് രണ്ട് കൈയും കട്ടിലിൻ്റെ രണ്ട് സൈഡിൽ പിടിച്ച് കെട്ടിയിട്ടു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിൻ്റെ മേളിലിരുന്നിട്ട് കുറേ മസാജ് ചെയ്ത് തന്നിട്ട് നമുക്ക് ചെയ്യാട്ടാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നല്ല കാര്യമാണ്, നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവള് ഇവൻ്റെ മേളിൽ കയറി ഇരുന്നിട്ട് പുറത്തും മേലും അതുപോലെ തന്നെ സൈഡിലും മറ്റിടത്തും എല്ലായിടത്തും പിടിച്ച് മസാജിങ് തുടങ്ങി. മസാജിങ് തുടങ്ങി അങ്ങനെ നല്ല സുഖിച്ച് പോയി അങ്ങനെ കണ്ണടച്ച് ആനന്ദിച്ച് കിടക്കുക. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കമ്പിയായിട്ട് നിൽക്കുന്ന സമയം, ഇനി ഇങ്ങോട്ട് മലന്ന് കിടക്കേ പരിപാടി ചെയ്യാൻ വേണ്ടു എന്നുള്ള നിലയിലേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് മൂവ്മെൻറ്റ് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ സോഫ്റ്റാവുള്ള കൈ, ആ കൈ കൊണ്ട് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു മാറ്റം തോന്നി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മേല് വേറെ ആരോ പിടിക്കുന്നുണ്ടല്ലോ, ഇത്ര നേരം പിടിച്ച കൈയല്ലല്ലോ ഇപ്പോൾ പിടിക്കുന്നത്, ഇപ്പോൾ പിടിച്ച കൈയിന് എന്തൊക്കെയോ തയമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നിപ്പോൾ കണ്ണ് തുറക്കുക. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ എൻ്റെ ഇവൻ്റെ മേല് കയറിയിരിക്കുന്നത് ആരാ? അവളുടെ ഭർത്താവ്. ഭർത്താവാണ് ഈ കയറിയിരിക്കുന്നത്. ഇവനാകെ ഞെട്ടി, എന്താ ഈ ഭർത്താവ് ഈ നേരത്തെ ഇവിടെ വന്നല്ലോ, എന്താ ഇയാൾ എൻ്റെ മേത്ത് കയറിയിരിക്കുന്നത്, അയാളാണെച്ചാൽ നൂല് വസ്ത്രം ഇല്ലാണ്ട് കയറിയിരിക്കുന്നത്. അപ്പോൾ ഇവളാണെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ മുഖത്തോട് നോക്കി നോക്കി നിന്ന് അവിടെ നിന്നിട്ട് സംസാരിക്കുന്നുണ്ട്, അതെ നീ ക്ഷമിക്കണം, ഇതെനിക്ക് വേണ്ടിയല്ല നിന്നെ ഇവിടെ കൊണ്ടുവന്നത്, എനിക്കല്ല ഇയാൾക്ക് പരിപാടി ചെയ്യാനാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നത്, എൻ്റെ നിസ്സഹായാവസ്ഥ നീ ക്ഷമിക്കുക, നിന്നോട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, സ്നേഹമാണ്, നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി, അപ്പോൾ എൻ്റെ നിസ്സഹായാവസ്ഥ അതാണ്. ഇപ്പം ഞാൻ ഇയാൾ പറയണ പോലെ ഞാൻ കേട്ടില്ലെങ്കിൽ എന്നെ കൊന്നുകളയും, എൻ്റെ കുടുംബത്തെ പോലും ഇല്ലാണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് ഇഷ്ടം എന്താണ്, ആ ആളെ ഞാനിവിടെ എത്തിക്കുക, അതാണ് എൻ്റെ ജോലി. അതുകൊണ്ട് ഇനി അയാൾ ചെയ്യുന്നത് നീ സഹകരിക്കുക, നിനക്കതിനുള്ള ഗുണം ഉണ്ടാവും എന്ന് പറയും. എന്നിട്ട് അവളങ്ങോട്ട് നോക്കി നിൽക്കുക. അപ്പോൾ ഇവള് ഇയാളവിടെ തന്നെ പിന്നിൽ കയറി നിന്നിട്ട് പറയടിയേ പുലമ്പാന്ന് കണ്ട് പോടി, നിൻ്റെ വർത്താനം അവന് കേൾക്കണ്ട, ഞാൻ എൻ്റെ എൻ്റെ മൂഡ് കളയല്ലേ, ഞാൻ പരിപാടി ചെയ്യാൻ നിൽക്കണ സമയം എൻ്റെ മൂഡ് കളയല്ലേ എന്ന് പറയും. അപ്പോൾ അവളാ കണ്ണ് പൊത്തി ചെകിടും പൊത്തി തിരിഞ്ഞു നിന്നു. ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്ക് പറഞ്ഞ ഇയാൾ ശരിക്ക് പറഞ്ഞ നമ്മുടെ മൂലം പോരാട ഒന്നാക്കാന്ന് പറയില്ല, അതുപോലെ തന്നെ മൂലത്തിലാണ് ഇയാളുടെ പരിപാടി മുഴുവൻ നടക്കണത്. കണ്ടപ്പോൾ ഭയങ്കര വേദനയാണ് നമ്മുടെ ബംഗാളിക്ക്. ബംഗാളി ഓളി ഓളിയിട്ട് കരയാ, അത് കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഉടനെ കണ്ണു പൊത്തുക. അവസാനം അവൻ്റെ വിഷമം കണ്ട്, ഇയാളുടെ ദുഷ്ടത കണ്ട്, ഇയാളൊരു ക്രൂരനായുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പല പ്രാവശ്യം ആ പെണ്ണ് ആലോചിച്ച് ഉറപ്പിച്ച കാര്യം അപ്പം ചെയ്യണം. എന്താണ്, കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നൊരു കത്തിരി എടുത്തിട്ട് അയാളെ പിൻകഴുത്തിൽ, ഇയാൾ പരിപാടി ചെയ്യുന്നപ്പോൾ പിൻകഴുത്തിൽ നോക്കിയിട്ട് ഒറ്റ കുത്ത, കുത്തിയോട് കൂടിയിട്ട് അയാൾ മറിഞ്ഞു വീണു. അയാൾ അപ്പം തന്നെ മരിച്ചു. ഇത് കണ്ടോട് കൂടിയിട്ട് ബംഗാളി ആകെ ഞെട്ടി, നിങ്ങൾ എന്താണ് ഈ ചെയ്തത്? നിങ്ങൾ അപ്പോൾ പറഞ്ഞു, എന്നെ നീ രക്ഷിക്കില്ലേ, നമുക്ക് ഈ ശവം മാറ് എവിടെയെങ്കിലും കൊണ്ട് മറവ് ചെയ്യാം, എന്നെ നീ രക്ഷിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങളെ ഞാൻ രക്ഷിക്കാം, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്, എന്നെ നീ രക്ഷിക്കില്ലെന്ന് വിളിച്ച് ചോദിക്കുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു, ബംഗാളി പറഞ്ഞു, ഞാൻ രക്ഷിക്കാം, എൻ്റെ കയ്യിലെ കെട്ടഴിക്ക്, ഞാൻ രക്ഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കയ്യിലെ കെട്ടഴിച്ചു. ഇവൻ ഡ്രസ്സൊക്കെ എടുത്തു. ഡ്രസ്സൊക്കെ എടുത്ത് ഇട്ടിട്ട് പറഞ്ഞു, ഇവൻ ചോദിച്ചു, ഇന്ന് എന്ത് ചെയ്യാനാണ് നിങ്ങളുടെ ഉദ്ദേശം? ഇതിലിപ്പോൾ നമ്മൾ രണ്ടുപേരും പ്രതികളാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇയാളെ എവിടെയെങ്കിലും കൊണ്ട് മറവ് ചെയ്യുക എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടോടുകൂടി ഇവന് ഈ ആൾ മരിച്ചു കിടക്കണോടി കണ്ടോണ്ട് ഇവനെ അങ്ങോട്ട് സഹിക്കാൻ പറ്റണ്ടായി. ഇവ അവിടുന്ന് ഒരു ഒറ്റ ഓട്ടാണ്.
ഇവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രായമൊന്നും ആയിട്ടില്ല, ഒറ്റ ഓട്ടാ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു പോയി. ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ട ആകെ ഞെട്ടിപ്പോയി. ഇനി എന്ത് ചെയ്യും, ഒരാൾ സഹായത്തിനില്ല. അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഒരു വർഷങ്ങൾ കഴിഞ്ഞു, ഒരു പത്ത് കൊല്ലം കഴിഞ്ഞു. പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഈ ഈ ബംഗാളിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഈ തിരിച്ച് ഈ സിറ്റിയിലേക്ക് വരിക, ഈ ഹോട്ടലിലേക്ക് എന്തായി ഇവിടുത്തെ സ്ഥിതി, എന്തായി, എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട്, പിന്നെ അവിടെ എന്ത് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഹോട്ടലിൽ വരിക. അപ്പോഴും അവിടെ ഒട്ടക ബിരിയാണി വിൽക്കുന്ന ഹോട്ടൽ തന്നെയാണ്. അവിടെ നോക്കിയപ്പോൾ പെണ്ണവിടെ ഇല്ല. അപ്പോൾ എന്താണ് ഇവന് മനസ്സിലായി പെണ്ണ് വീട്ടിലാന്നുള്ളത്. അങ്ങനെ ഇവൻ നേരിട്ട് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ പിന്നെ ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോൾ പിന്നെ തുറന്ന പിന്നെ ആ പെണ്ണ്, പക്ഷെ ആ പെണ്ണ് ഒരുപാട് മാറിയിരിക്കുന്നു. നേരെ വന്നു, മുഖത്തൊക്കെ ചുളിവ് വീണു, പ്രായമായി, ആ സുന്ദരിയായുള്ള മുഖം അല്ല, ആളാ ഒരുപാട് മാറി. ഇവനും മാറി, ഇവൻ ഒന്നും കൂടി മെച്യൂരിറ്റി ആയില്ലോ. അവന് ഇവളും മനസ്സിലായ, ഇവള് ഇവന് അവനും മനസ്സിലായില്ല. അപ്പോഴാണ് പരിചയപ്പെടുന്നത്, നിങ്ങൾക്ക് എന്നെ അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എവിടെയോ നല്ല പരിചയമുണ്ടല്ലോ, ഞാനാണ്. സംസാരം കേട്ടപ്പോൾ മനസ്സിലായി ഇത് ഇന്ന ആളാണെന്ന്. അപ്പോൾ ചോദിച്ചു, നീയല്ലേ അന്നത്തെ ആൾ? അപ്പോൾ പറഞ്ഞു അതെ. ഓ, അപ്പോൾ നീ എന്താ അങ്ങോട്ട് ഓടി നീ വാത്തിക്ക് വാന്ന് പറഞ്ഞു. അതിനിവിടെ വളരെ സന്തോഷമായിട്ട്, എന്തും സന്തോഷമാണെന്ന് അവൾക്ക് മുഖത്ത്, ഇവനും സന്തോഷം. അങ്ങനെ അകത്ത് കയറി രണ്ടുപേരും ഇരുന്നു. അതിൻ്റെ പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുക്കട്ടെ? അപ്പോൾ പറഞ്ഞു, കഴിക്കാനൊന്നും വേണ്ട, ഇവിടെ വന്ന് ആദ്യം കഴിച്ചതിൻ്റെ കുറ്റബോധം അതിൻ്റേതായുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എത്രയോ നാളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നീ ഇപ്പോൾ എവിടെയാണ് ജോലി? അപ്പോൾ പറഞ്ഞു, ഞാൻ നാട്ടിൽ തന്നെയാണ് ജോലി എന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്താ ഇപ്പോൾ ഇവിടെ വന്നത്? എനിക്ക് ഇവിടെ ഒന്ന് വരണമെന്ന് തോന്നി. ഇവിടെ എന്തുണ്ടായെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആ ശവം എന്ത് ചെയ്തു? നിങ്ങൾ ജയിലിൽ പോയോ? പോലീസ് പിടിച്ചോ? എന്നൊക്കെ എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനല്ലല്ലോ പ്രതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കെതിരെ എനിക്കൊന്നും പറയാനും പറ്റില്ല. എന്നിരുന്നാലും നിങ്ങളൊന്ന് കാണണം വിചാരിച്ചിട്ട് ഞാൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ ഓടിപ്പോയോടുകൂടിയിട്ട് നീ നിൻ്റെ വാച്ച് ഓടിയിട്ടാണ് പോയത് എന്ന് പറഞ്ഞു. ആ വാച്ച് എടുത്ത് കൊടുത്തു. അപ്പോൾ വലിയ സന്തോഷമായി. അയാൾ അവളാ വാച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുക, കൊടുത്തു, സന്തോഷമായി. എന്നിട്ട് ചോദിച്ചു, അപ്പം പിന്നെയും ചോദിക്കുന്ന ഒറ്റ ചോദ്യമാണ്, നിങ്ങളാ ബോഡി എന്ത് ചെയ്തു? നിങ്ങൾ എങ്ങനെയാണ് ഈ കൊലപാതകത്തിൽ നിന്ന്, ഭർത്താവിനെ കൊന്ന കൊലപാതകത്തിൽ നിങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടു? ഇപ്പോൾ നിങ്ങൾ ജയിലിൽ പോയിട്ടില്ല എന്ന് പറയുന്നത്, പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തല്ലേ നിങ്ങളെ, പിന്നെ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നത്. അപ്പോഴാണ് അവൾ ആ രഹസ്യം പറയണത്. അയാളെ കൊന്നു, അതുപോലെ നീ ഓടിപ്പോവുകയും ചെയ്തു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കണ സമയത്ത് ഇനി അവൾക്കൊരു ബുദ്ധി വരണം. ഇയാളെ ശരിക്കും അങ്ങോട്ട് ഡ്രസ്സൊക്കെ മാറ്റി അവൾ അവളാണല്ലോ ഈ ഒട്ടകത്തിനെ കൊല്ലണതും വെട്ടണതും നുറുക്കണതും എല്ലാം അവൾ എത്രയോ നാളായിട്ട് ഇവള് ചെയ്യുന്നുണ്ട്, ഇവൾക്ക് കണ്ട് പരിചയമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതോടുകൂടി ഭർത്താവ് മരിച്ചതോടുകൂടിയിട്ട് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചൻ്റെ കാര്യങ്ങളൊക്കെ ഇവൾക്ക് നന്നായി അറിയാമല്ലോ. അങ്ങനെ ഇവൾ വെട്ടി നുറുക്കി ഇയാളെ ഫ്രിഡ്ജിൽ വെച്ചു കഷ്ണങ്ങളാക്കിയിട്ട്.
എന്നിട്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം ഒട്ടക ബിരിയാണിയായിട്ട് ആ ഹോട്ടലിൽ ഒട്ടക മന്തിയായിട്ട് മനുഷ്യൻ്റെ ശവണ് വെട്ടി നുറുക്കി. അന്നന്നത്തെ ദിവസം ഓരോ ദിവസം വെട്ടി നുറുക്കി അവിടെ ഒട്ടക ബിരിയാണി കൊടുത്ത്. അവിടെ നല്ല കച്ചവടമുള്ള സ്ഥലമാണല്ലോ. ഒരു മനുഷ്യൻ്റെ ശരീരം അധികം നാളത്തേക്ക് ബിരിയാണി കൊടുക്കാനൊന്നുമില്ല, രണ്ട് ദിവസം കൊടുക്കാനുള്ള ബിരിയാണിയാണല്ലോ. അപ്പോഴേക്കും മനുഷ്യൻ്റെ ശരീരം കഴിഞ്ഞു. പിന്നെ അതിൽ ബാലൻസ് വരുന്നത് തലോട് മാത്രമാണ്, എല്ലും കഷ്ണം മുട്ടിയേക്കിന്. അതിപ്പോൾ ഈ ഒട്ടകത്തിന് ദിവസം കൊന്ന് ശരിയാക്കുമ്പോൾ ആ എല്ലിൻ്റെ കൂടെ ഇട്ടിട്ട് അവിടെ ആ വേസ്റ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ മനുഷ്യനെ ഏതാ എല്ലേതാ തലോടെ ഏതാണെന്നും മനസ്സിലാവില്ല. അത് തല്ലി പൊട്ടിച്ച് അതിലവിടെ ഇട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിനെ കാണണ്ടായപ്പോൾ നിങ്ങളുടെ ജോലിക്കാർ അതുപോലെ പോലീസ് ഇതൊക്കെ അന്വേഷിച്ചില്ലേ? ആ, എൻ്റെ ഭർത്താവിനെ ഞാൻ ഒരു സുപ്രഭാതത്തിൽ കാണാനില്ല, ആളെവിടേക്കോ കടന്നു പോയി. ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. പോലീസുകാർക്കിപ്പോൾ പത്ത് ദിവസം അത് അന്വേഷിക്കും, പതിനൊന്നാമത്തെ ദിവസം അവരത് മറന്നു, മിസ്സിങ് കേസായിട്ട് അവരവിടെ അവിടെ ഇടും. അതുപോലെ അവിടെ ഇട്ടിട്ടുണ്ട്. പത്തിന് നാളെ കഴിഞ്ഞിട്ട് അവരൊന്നും ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല, എൻ്റെ ഭർത്താവിനെ കണ്ടുപിടിച്ചിട്ടുമില്ല. ഞാനെന്ത് ചെയ്യാൻ, ഞാനിവിടെ ജീവിക്കണ്, അത്ര തന്നെ, ഒട്ട ബിരിയാണി വിറ്റ് ഞാൻ ജീവിക്കണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് എന്താ ഉള്ള മനോധൈര്യം. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെയുള്ള കുറേ ഭർത്താക്കന്മാരുണ്ട്, അവർക്കുള്ള ശിക്ഷയാണ് ഞാൻ കൊടുത്തത്. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ ഇത്തിരി പ്രായമായി, നീ വെച്ചിട്ടുണ്ടെങ്കിൽ അന്നും നീ ചെറുപ്പമായിരുന്നു, ഇപ്പോഴും നീ ചെറുപ്പം തന്നെയാണ്, നിനക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട് ഇവിടെ ജീവിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ആരെങ്കിലും കുത്തിപ്പൊക്കി കൊണ്ടുവരുമോ? അത് ആര് കൊണ്ടുവരുന്നത്? നിന്നെ ഞാൻ കണ്ടു കല്യാണം കഴിക്കുന്നത്, ഞാനിവിടെ ജീവിക്കുന്നു, എനിക്ക് ജീവിക്കണ്ടേ, എനിക്കൊരാൾ ഒരു ആൺതുണ എനിക്ക് വേണം എന്ന് പറയണത്. പോരാ തന്നെ നിന്നെ അന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. നിന്നെ അയാളിങ്ങനെ ദ്രോഹിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. നിന്നെ എനിക്ക് ഉപയോഗിക്കാൻ കിട്ടിയെങ്കിലോ എന്ന് ഞാൻ കൊതിച്ച് നിൽക്കുന്ന സമയത്താണ് അയാൾ ഈ പണിയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത്. പിന്നെ അതല്ല, അയാൾ ഇന്നല്ലെങ്കിൽ നാളെ വക വരുത്തണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. എന്നെ തൊടില്ല. ഇതുപോലെ ഞാൻ ഓരോ ആമ്പിള്ളേരെയും കൊണ്ടുവന്ന് അയാൾക്ക് കൊടുക്കണം. അവിടെ ജോലിക്ക് ആൾ ആൾക്കാർ നിൽക്കാത്തതിൻ്റെ കാരണം തന്നെ ഇതാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ജോലിയിൽ നിന്ന് പുറത്ത് പുറത്ത് പോവുക. അതാണ് അവിടുത്തെ സ്ഥിതി. അതങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ നീ അന്ന് നിന്ന് കഴിഞ്ഞാൽ നിന്നെ കൂടെ ഞാൻ നിർത്തി, നമ്മളിപ്പോൾ നമുക്ക് രണ്ടുമൂന്ന് കുട്ടികൾ പോലും ഉണ്ടായേനെ. പക്ഷെ നീ അന്ന് ഓടിപ്പോയില്ലെന്ന് ചോദിച്ചു. അപ്പോൾ അവന് കുറ്റബോധമായി. അങ്ങനെ അവർ വിവാഹം കഴിച്ച് അവർ ഒട്ടക ബിരിയാണി ഹോട്ടൽ അവർ രണ്ടുപേരും കൂടി നോക്കണിപ്പോഴും. അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ലൊരു കഥയായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ലേക്ക് അടിക്കാൻ ഒരുപാട് മടിയല്ലാവർക്കും. എന്തിന് പത്ത് പൈസ ചിലവില്ലാത്ത കാര്യമില്ല, ഒന്ന് കൊട്ടുകളേന്ന്. <laughs> Okay, bye.